പുറത്തു പോയാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയത് കടൽപ്പാലത്തേക്കായിരുന്നു. പോയ പാടെ അവിടെ കണ്ടത് ഒരു മോമോസിന്റെ സ്റ്റോളായിരുന്നു. ഐശ്വര്യമായിട്ടൊരു മോമോസ് ഓർഡർ ചെയ്തിട്ട് അങ്ങോട്ട് തുടങ്ങാന്ന് കരുതി. ഞങ്ങൾ കൊടുത്ത ഓർഡറാണ് അവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മീൻ കണ്ട പൂച്ചേനെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അവസാനം ചൂട് മോമോസ് കയ്യോടെ കിട്ടിയിട്ടുണ്ട്. കൊള്ളാം, എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിപ്പോ കാഴ്ച കാണാൻ പുറത്തിറങ്ങിയിട്ട് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ പോലെ ആയല്ലോ. എന്തായാലും ഞൊടിയിടയിൽ ഞങ്ങൾ കഴിച്ചു തീർത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്പോട്ട് പിടിക്കാം. അടുത്ത സ്പോട്ടിൽ അടുത്ത സാധനമായിട്ട് നിതിൻ ജ്യൂസ് ഇതാ വരുന്നത്. നല്ല ചൂട് കല്ലുമ്മക്കായ. എന്റെ തൊട്ട് മുന്നിൽ കല്ലിന്റെ ഇടയിൽ കൂടെ ഒരു വികൃതിക്കൊട്ട ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഫുഡ് കൊടുത്തിട്ട് കഴിച്ചില്ലെങ്കിലും പിന്നെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി മൂപ്പരുതാ രണ്ടാമതും കളി തുടങ്ങിയിട്ടുണ്ട്. എന്റെ വിശപ്പ് എന്ത് കണ്ടിട്ട് മാറുന്നില്ല എന്ന് മനസ്സിലാക്കി നിതിൻ ജ്യൂസ് എന്നെയും കൊണ്ട് മെല്ലെ അവിടുന്ന് പോയ ടൈമിൽ ഞാൻ നേരത്തെ പോകുന്ന ടൈമിൽ കണ്ട ഫ്രൂട്ട് ബാൻഡ് ഔട്ട്ലെറ്റ് എത്തിയപ്പോൾ ഒന്ന് നിർത്തിക്കുക ഒന്ന് നിർത്തിക്കുക എന്ന് പറയുന്ന കേട്ടിട്ട് ആദ്യം അവന് മനസ്സിലായില്ല. പക്ഷെ ചാടി ഇറങ്ങിയത് കണ്ടപ്പോൾ മനസ്സിലായി അവന്റെ കീശ കാലിയാക്കാനുള്ള പോക്കാണ്. അവിടെ നിന്നിറങ്ങി ട്രെയിന് പോകുന്നൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പോയത് കോപ്പാലത്തേക്കാണ്. എന്തിന്? വണ്ടിക്കും കൂടി എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? കീശ കാലിയാവാനുള്ള എല്ലാ പരിപാടിയും ഇവളെ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി നിതിൻ ജോസ് കണ്ണും പൂട്ടി പിറകിലിരുന്നോളോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കായിരുന്നു വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക്.